നമ്മൾ ഇത് വെറുതെ ആരോപണമായി പറഞ്ഞു പോവുകയല്ല ഈ കേട്ട കാര്യങ്ങളൊക്കെ ഇവർ കൃത്യമായി എഴുതി പഠിപ്പിച്ചതും അതുപോലെ തന്നെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ നിരത്തിയതുമായ കാര്യമാണ് അതിലൊന്നാമത്തെ കാര്യം സൂചിപ്പിച്ചു എട്ടാം പ്രമേയം ഇന്നും തിരുത്തിയിട്ടില്ല നേരിട്ട് വിളിക്കൽ നേരിട്ട് വിളിക്കൽ അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് ഔലിയാക്കൾ അമ്പിയാക്കളെ നേരിട്ട് വിളിക്കാം എന്നത് ഇതുവരെ തിരുത്തിയിട്ടില്ല രണ്ടാമത്തേത് മൊഹീദ്ദീൻ മാല ആ മാല എന്തിനാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹുവിൻ്റെ കഴിവുകൾ അല്ലാഹു വിശേഷണങ്ങൾ മാത്രം എല്ലാ കാര്യങ്ങൾക്കും സാധിക്കും എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ മാല രചിക്കപ്പെട്ടത് ആ മാലയിലെ വരികൾ ഇതുവരെ തിരുത്തിയിട്ടില്ല കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളെ കുറിച്ച് പറഞ്ഞതാണ് ഒരു വിശ്വാസിക്ക് സംശയമുണ്ടോ അള്ളാഹുവിനെ കുറിച്ചല്ലേ ഉള്ളിലുള്ള കാര്യങ്ങൾ അനക്കങ്ങൾ ചലനങ്ങൾ അറിയാൻ മരിച്ച ഒരാൾക്ക് സാധിക്കുമെന്ന് പാടി പറഞ്ഞു പുകയത്തിയാൽ അതെങ്ങനെ ആകും ആ കാര്യം തന്നെ സി എം മടവുവിനെ കുറിച്ച് സാക്ഷാൽ കാന്തപുരം അബുബക്കർ മുസ്ലിയാർ സമൂഹ മധ്യത്തിൽ പ്രസംഗിച്ചിട്ടുമുണ്ട് ഇതാണ് ഈ മാളകൾ കൊണ്ട് ഇവർ നേടിയ കാര്യം ഇതാണ് കഴിഞ്ഞില്ല കുത്തുബിയത്ത് എന്തിനായിരുന്നു കുത്തുബിയത്ത് കായൽ പട്ടണത്തുകാരൻ ഈ എത്തി എഴുതിയത് അല്ലാഹുവിനെ പരിചയപ്പെടുത്താനാണോ അല്ല അല്ലാഹു എന്ന ശക്തിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാനും എന്നിവർ വാദിക്കുന്ന ആ വഴിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനുമാണ് ഇതിലെ വരികൾ എന്താണ് ആയിരം തവണ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒഴിഞ്ഞിരുന്നു കൊണ്ട് എന്ന് വിളിച്ചാൽ വളരെ വേഗത്തിൽ ഉത്തരം ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ കഴിവുകൾ അള്ളാഹുവിന്റെ മാത്രം അവകാശപ്പെട്ടത് മൊഹിയുദ്ദീൻ ഷെയ്ഖിനുണ്ടെന്ന് ഈ സമൂഹത്തെ കൊണ്ട് പാടാനും പറയിപ്പിക്കാനും ചൊല്ലിപ്പിക്കാനും വേണ്ടിയാണ് അതിനാ കുത്തുബിയത് എന്തിനാണ് വലിയ സമൂഹം ചൊല്ലുന്ന എന്തിനാണ് വിളിച്ചുകൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ ആ മങ്കൂസിലെ പല വരികളിൽ നിറഞ്ഞ വരികൾ അങ്ങയുടെ പ്രീതിയും പ്രതീക്ഷയും ആഗ്രഹിച്ചുകൊണ്ട് നേതാവേ ഞാൻ ഇതാ വന്നിരിക്കുന്നു അങ്ങയോട് അന്യായ ഒരുപാട് പാപങ്ങൾ ചെയ്തു വന്നിരിക്കുന്ന സാധുവാണ് ഞാൻ നിങ്ങളോട് ആവലാതിയും വേവലാതിയും പറയുന്നു എന്ന് റസൂലു വിളിച്ചുകൊണ്ടാണ് ബദർമാല എന്തിനാണ് കെർബുണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ ബദരീങ്ങളെ ബദർ ബദർ ഷുഹദാക്കളെ എന്ന് വിളിക്കാൻ അതിനാണ് ബദർമാല രചിക്കപ്പെട്ടത് ആ ബദർമാലയിലൂടെയും പഠിപ്പിക്കപ്പെടുന്നു ഷിർക്കിന്റെ വരികൾ